നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു കാവൽ മന്ത്രിസഭയായിരിക്കും നിലവിലുണ്ടാവുക ഏകദേശം 10 മാസക്കാലം. കാരണം അപ്രസക്തരായ കുറേയധികം മന്ത്രിമാരും അപ്രസക്തനായ മുഖ്യമന്ത്രിയും അതോടൊപ്പം കുറേയധികം MLA-മാരും എല്ലാം അടങ്ങുന്ന ഒരു കാവൽ മന്ത്രിസഭയ്ക്കുള്ള ഒരു പോക്കാണ് കേരളത്തിൽ ഇനിയിപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം സംഭവിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്. ഈ സുന്ദരമായ ഈ ഒരു കാഴ്ചപ്പാട് അവതരിപ്പിച്ചത് മറ്റാരുമല്ല, പ്രവർത്തക സമിതി അംഗമായ കോൺഗ്രസിൻ്റെ ശ്രീ രമേശ് ചെന്നിത്തലയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. രമേശ് ചെന്നിത്തലയുടെ നോട്ടത്തിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ് അത് BJP അതിനകത്ത് കക്ഷിയേ അല്ല, പകരം LDFും UDFും തമ്മിലുള്ള ഒരു ശക്തമായ പോരായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത് എന്ന തരത്തിൽ തന്നെയാണ് പറയുന്നത്. ഇതിന് രാഷ്ട്രീയമായ ചില മൂല്യങ്ങളുണ്ട്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ രാഷ്ട്രീയമായ ഒരു മൂല്യമാണ് ഇതിന് നമ്മൾ കാണേണ്ടത്. അല്ലാതെ ഇതിനകത്ത് മറ്റൊരു തരത്തിലും നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ല. അതോടൊപ്പം കഴിഞ്ഞ 9 വർഷത്തെ പിണറായി വിജയൻ സർക്കാരിൻ്റെ ജനദ്രോഹപരമായ നടപടികൾക്ക് ഉള്ള വിധിയെഴുത്താണ്. എന്താണ് ജനങ്ങൾക്ക് പിണറായി വിജയൻ സർക്കാരിൽ നിന്ന് കിട്ടിയത് എന്നുള്ള ഒരു വലിയ ചോദ്യം രമേശ് ചെന്നിത്തല ഉയർത്തുന്നുണ്ട്. എന്ത് കിട്ടി? കഴിഞ്ഞ 9 വർഷം ജനങ്ങളെ ദ്രോഹിക്കുകയായിരുന്നു സത്യത്തിൽ പിണറായി വിജയൻ സർക്കാർ ചെയ്തത് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ശക്തമായ പ്രതിഷേധം വോട്ടിൻ്റെ രൂപത്തിൽ ജനങ്ങൾ അർപ്പിക്കണം, അല്ല നൽകണം. അതായത് UDFിന് വേണ്ടിയിട്ട് വോട്ട് ചെയ്തുകൊണ്ടൊരു ഭരണമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തുടർച്ചയായി ഈ ഉപതെരഞ്ഞെടുപ്പിനെ കാണണം എന്നുള്ള ഒരു നിർദ്ദേശവും വെക്കുകയാണ്. അതായത് സ്വന്തം മാതാവിനെ കാണുമ്പോൾ പോറ്റമ്മയെ മറക്കുന്ന അവസ്ഥയാണ് കേരളത്തിനുള്ളത് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. നമ്മൾ രമേശ് ചെന്നിത്തലയുടെ വാക്കുകളിലൂടെ മൊത്തത്തിലൊന്ന് സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് രമേശ് ചെന്നിത്തല ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എം സ്വരാജിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് മുന്നിലേക്ക് വരും എന്നുള്ള തരത്തിൽ തന്നെയാണ് രമേശ് ചെന്നിത്തല ആ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി സംസാരിച്ചിരിക്കുന്നത്. എന്നാൽ യാഥാർത്ഥ്യം അവിടെയാണോ? സത്യത്തിൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഒരു തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ പോലും വിജയിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണോ? അവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ ഈ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കിടയിലുള്ള ചില സ്പർദ്ധകൾ അത് എത്രത്തോളം വലുതാവും. ഈ അടുത്ത കഴിഞ്ഞ ദിവസം ഇപ്പം തന്നെ K Sudhakaran എന്ന് പറയുന്ന മുൻ DCC അധ്യക്ഷൻ കണ്ണൂരിൽ അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയെ വളർത്തിയതിനെ കുറിച്ചുള്ള ഗീർവാണം അടിക്കുന്നത് നമ്മൾ കേട്ടു. അപ്പം അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അദ്ദേഹത്തിന് പറഞ്ഞ് അഭിമാനിക്കാൻ അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ കണ്ണൂരിൽ ചുവന്ന് കടന്ന കണ്ണൂരിൽ കോൺഗ്രസ് പാർട്ടിയെ വളർത്താൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ത്യാഗങ്ങളുടെയും നൊമ്പരങ്ങളുടെയും ഒരു വലിയ സമരഗാഥ തൻ്റെ ജീവിതത്തിലുണ്ട് എന്ന് തുടങ്ങി അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ആ രീതിയിലേക്ക് തഴയപ്പെട്ടു പോയ ഒരു പറ്റം നേതാക്കന്മാരുടെ ഗ്രൂപ്പായി കൂട്ടമായി സത്യത്തിൽ കോൺഗ്രസ് പാർട്ടി അവശേഷിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി കഴിഞ്ഞ 9 വർഷത്തെ ജനദ്രോഹകരമായ നടപടികളെക്കുറിച്ച് നമുക്ക് നോക്കാം. കഴിഞ്ഞ 9 വർഷം പിണറായി വിജയൻ സംസ്ഥാനം ഭരിക്കുന്ന കാലഘട്ടത്തിൽ എന്തൊക്കെയായിരുന്നു സംസ്ഥാനത്തിനുണ്ടായ ജനദ്രോഹപരമായ നടപടികൾ? പിന്നെ അദ്ദേഹം പറയുന്നത് ഉമ്മൻചാണ്ടി സർക്കാർ, ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന പല പദ്ധതികളുടെയും പിതൃത്വം ഏറ്റെടുക്കാനാണ് പലപ്പോഴും ഈ സർക്കാർ ശ്രമിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു വ്യാഖ്യാനം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇത് കാലാകാലങ്ങളായി ഏതൊരു പദ്ധതി ഓൺ ചെയ്താലും അല്ലെങ്കിൽ ഏതൊരു പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലായി കഴിഞ്ഞാലും ഇത് ഞങ്ങൾ കൊണ്ടുവന്നതാണ്, ഞങ്ങൾ അവതരിപ്പിച്ചാണ്. ഇപ്പോൾ സീ പ്ലെയിൻ പദ്ധതി ആണെങ്കിൽ തന്നെയും അതോടൊപ്പം തന്നെ വിഴിഞ്ഞം പോർട്ട് ആണെങ്കിൽ തന്നെയും ഗെയിൽ വാതക പൈപ്പ് ലൈൻ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ തന്നെയും ഇപ്പം ഈ പറയുന്ന NH 66 വികസന പദ്ധതികളാണെങ്കിൽ പോലും ഞങ്ങൾ കൊണ്ടുവന്നതാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ നേതൃത്വത്തിൽ ഞങ്ങളുടെ കാലഘട്ടത്തിൽ തുടങ്ങിയതാണ് എന്ന് പറയുന്ന ഒരു മുരടിച്ച സിദ്ധാന്തം സത്യത്തിൽ ഇവരുടെ തലയിൽ എങ്ങനെ ഉരുത്തിരിഞ്ഞു വരുന്നു എന്ന് മനസ്സിലാവുന്നില്ല. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കേരളത്തിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ലക്ഷോപലക്ഷം ആൾക്കാരെയും കൈക്കൂലി വാങ്ങുന്നവരാക്കി ചിത്രീകരിക്കുന്ന ഒരു സമീപനം കൂടി KC വേണുഗോപാലിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ള കാര്യം നമുക്ക് മറക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അത്തരത്തിലുള്ള സംഭവങ്ങളാണ് പറയുന്നത്. ഇവിടെ ഈ പറയുന്ന രമേശ് ചെന്നിത്തല പറഞ്ഞ ഉണ്ട്, ഇവിടെ സാധാരണക്കാർക്ക് പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന ലൈഫ് മിഷൻ പദ്ധതി എന്ന് പറയുന്ന പദ്ധതി പോലും, ആ ഭവന പദ്ധതി പോലും കേരളത്തിൽ ഇനി നടപ്പിലാക്കില്ല, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഉണ്ടാകില്ല എന്ന് പറയുന്ന ഒരു സർക്കാർ, അങ്ങനെ പറയുന്ന ഒരു കോൺഗ്രസ് പാർട്ടിയെ എന്ത് വിശ്വസിക്കണം നമ്മൾ? കാവൽ മന്ത്രിസഭ എന്ന് പറയുന്നു. ഇപ്പോഴും നമുക്കറിയാം, മുഖ്യമന്ത്രി ഇപ്പോൾ ഇവിടുത്തെ ഹൈവേയുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഹൈവേ കഴിഞ്ഞ മലപ്പുറത്തുണ്ടായ ആ ഒരു പ്രശ്നം, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ച, അശാസ്ത്രീയമായ നിർമ്മാണം കൊണ്ട് റോഡ് പൊളിഞ്ഞുപോയി. ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനുമായി അത്തരത്തിലുള്ള പോരായ്മകൾ ഇനി ഉണ്ടാകാത്ത രീതിയിൽ NH 66 നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകുന്നതിന് വേണ്ടി നിതിൻ ഗഡ്കരിയെ കാണുന്നതിനായി പോയിട്ടുണ്ട്. അദ്ദേഹവുമായി ചർച്ച നടത്തുന്ന കാര്യത്തിനായി പോയിട്ടുണ്ട്. അപ്പോഴും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കോൺഗ്രസ് പാർട്ടി ഭരിച്ചിരുന്നെങ്കിൽ കേരളത്തിൽ ഇങ്ങനെ ഇപ്പോൾ ഇത്രയെങ്കിലും പൊളിഞ്ഞു വീഴുന്നതെങ്കിലും അല്ലെങ്കിൽ പൊളിഞ്ഞു വീഴാൻ പാകത്തിന് നിർമ്മിച്ചെടുത്ത എങ്കിൽ തന്നെയും ആ രീതിയിലുള്ള ഒരു ദേശീയപാത വികസനം കേരളത്തിന് സാധ്യമാകുമായിരുന്നോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം പൊതുവെ വികസന വിരുദ്ധന്മാരെന്നും വികസന മുരടിപ്പിലേക്ക് സംസ്ഥാനത്തെ നയിച്ചവരെന്നും ഒക്കെ ഒരുപാട് തവണ വിളിപ്പേര് കേട്ടിട്ടുള്ള ഒരു പാർട്ടിയാണ് ഇടതുപക്ഷം. കഴിഞ്ഞ കുറേ കാലങ്ങളായി നമുക്കറിയാം, കേരളത്തിൽ സിൽവർ ലൈൻ പോലെ ഒരു പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ തന്തയ്ക്ക് വിളിച്ചുകൊണ്ട് മുന്നോട്ട് കയറി അല്ലെങ്കിൽ അവിടെ വന്ന് കയറിയ പ്രവർത്തകരെ അല്ലെങ്കിൽ ഈ മഞ്ഞക്കല്ലിടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന സമയത്ത് അന്ന് തന്തയ്ക്ക് വിളിച്ചുകൊണ്ട് പോയത് കൊടിക്കുന്നിൽ സുരേഷായിരുന്നു. അത് നമുക്കറിയാം. കൊടിക്കുന്നിൽ സുരേഷ് ആരാണ് എന്നുള്ളത് നമുക്കറിയാം. മാവേലിക്കരയുടെ MP ആണിപ്പോൾ. അദ്ദേഹമാണ് സത്യത്തിൽ ആ രീതിയിലുള്ള നീക്കുപോക്കുകളുമായി മുന്നോട്ട് പോയത്. കോൺഗ്രസ് തന്നെയായിരുന്നു അതിന് ചുക്കാൻ പിടിച്ചത്. അതോടൊപ്പം അതിന് കൂട്ടിയേർന്നുകൊണ്ട് BJPയും ഉണ്ടായിരുന്നു. വിഴിഞ്ഞം പദ്ധതി എന്ന് പറയുന്ന പദ്ധതി ഉമ്മൻചാണ്ടിയുടെ സ്വപ്ന പദ്ധതിയായിരുന്നു എങ്കിൽ എന്തിനായിരുന്നു ഈ പറയുന്ന കോൺഗ്രസ്സുകാർ അന്ന് അവിടെ സമരം ചെയ്ത ലത്തീൻ അതിരൂപതയ്ക്കിടെ കുറേ ആൾക്കാരുടെ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് പാളയത്ത് സമരം സംഘടിപ്പിച്ചത്? നമുക്കറിയാം. അവിടെ വന്നിരുന്നുകൊണ്ട് പിന്നെ ദുഃഖഭാരം ചുമക്കുന്ന ദുശകുനമാണ് ഞാൻ എന്ന് പാട്ടുപാടി രമ്യ ഹരിദാസിനെ നമുക്ക് മറക്കാൻ സാധ്യതയില്ല, നമ്മൾ മറന്നു പോകാൻ ഇടയില്ല.
അതിനുശേഷം ഈ പറയുന്ന ദുഃഖഭാരം ചുമക്കുന്ന ദുശകുനമായതുകൊണ്ട് ചേലക്കരക്കാർ രമ്യ ഹരിദാസിനെ വേണ്ടാന്ന് വെച്ചില്ലേ? ആദ്യം ആലത്തൂരിൽ നിന്ന് വേണ്ടാന്ന് വെച്ചു, പിന്നീട് ചേലക്കരയിലും വേണ്ട എന്ന് തീരുമാനമെടുത്തില്ലേ? അപ്പം കോൺഗ്രസ് പാർട്ടിയുടെ വികസന സങ്കല്പങ്ങൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 50 വർഷങ്ങൾക്ക് പിന്നിലാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. അതാണ് കോൺഗ്രസ് പാർട്ടിയുടെ വികസനങ്ങൾ. ഇപ്പം നമുക്കറിയാം പല തരത്തിലുള്ള പദ്ധതികൾ. ഇപ്പോൾ ഗെയിൽ വാതക പൈപ്പ് ലൈൻ അന്ന് ആരോ 10 പേര് സമരം വെച്ചപ്പോൾ ഇട്ട് ഉപേക്ഷിച്ചു പോയ പദ്ധതിയാണ്. അത് പിന്നീട് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് നടപ്പിലാക്കുകയാണ് ചെയ്തത്. അപ്പം എന്ത് തരം വികസന പദ്ധതികളാണ് സത്യത്തിൽ ഇവിടെ കൊണ്ടുവന്നത്? 600 രൂപ പെൻഷൻ എന്ന് പറയുന്ന സാധനം കൊടുക്കാതിരുന്നതാണോ പിന്നെ UDFന്റെ കാലഘട്ടത്തിലുണ്ടായ ഏറ്റവും വലിയ ഭരണ നേട്ടമായി കാണുന്നത്? അങ്ങനെ നമുക്കതിനെ കാണാൻ കഴിയുമോ? അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ മുടങ്ങിക്കിടന്ന പല പദ്ധതികളും, സ്കൂളുകൾ ഏകദേശം 4000-ഓളം വരുന്ന സ്കൂളുകൾ കേരളത്തിൽ അടച്ചുപൂട്ടുമെന്ന് പറഞ്ഞ ഒരു സിസ്റ്റമായിരുന്നോ ഇവിടെ ഉണ്ടായിരുന്നത്? അത്തരത്തിലുള്ള വികസനം ആയിരുന്നു ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടെ ആലോചിച്ച് കൂട്ടിവെച്ചിരുന്നത്? അല്ല. അപ്പം നമ്മൾ ചിന്തിക്കുമ്പോൾ ഇവിടെ ആര്യാടൻ മുഹമ്മദിന് ശേഷം ഇവിടെ വികസനം ഉണ്ടായിട്ടില്ല എന്നാണ് നിലമ്പൂരിനെ കുറിച്ച് പറയുന്നത്. ഇവിടെ ഈ പറയുന്ന മലപ്പുറം എന്ന് പറയുന്ന ഒരു ജില്ല രൂപീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എതിർപ്പുണ്ടാക്കിയതാരായിരുന്നു? ഏറ്റവും ഒടുവിൽ EMS അല്ലേ മലപ്പുറം ജില്ല ഉണ്ടാക്കിയെടുത്തത്? എന്നിട്ട് ഇപ്പോൾ പറയുന്നത് എന്താണ്? മലപ്പുറം ജില്ലയെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ദേശീയ മാധ്യമങ്ങൾക്കടക്കം അനാവശ്യമായ റിപ്പോർട്ട് കൊടുത്തു, അല്ലെങ്കിൽ ആ രീതിയിൽ പറഞ്ഞു, അവരെല്ലാവരും വർഗീയവാദികളാണെന്നും അവിടെ കള്ളക്കടത്ത് നടത്തുന്നുണ്ടെന്നുള്ള കാര്യം മുഖ്യമന്ത്രി പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇതിനെ ഇപ്പൊ പ്രചരണായുധമാക്കുകയാണ്. സത്യത്തിൽ ആരാണ്, എവിടെയാണ് സംഭവം ഉണ്ടായത്? പിന്നീട് വോട്ട് കച്ചവടം നടത്തി. ആരാണ് വോട്ട് കച്ചവടം നടത്തിയത്? ഏകദേശം 10-75,000 വോട്ടോളം മറിച്ചു കൊടുത്തുകൊണ്ട് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചതാരാണ്? ഒരുപാട് ചോദ്യങ്ങളുണ്ട് നമ്മുടെ മുന്നിൽ. ഈ പറയുന്ന രമേശ് ചെന്നിത്തല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്ന കുറേയധികം ചോദ്യങ്ങൾ ഓരോ കേരളക്കാരനെ മനസ്സിലുണ്ട്. ഈ പറയുന്ന പോലെ ലൈഫ് മിഷൻ പദ്ധതി അടച്ചുപൂട്ടും, ഇവിടെ ഞങ്ങൾ നിർത്തലാക്കുമെന്ന് പറയുമ്പോൾ സാധാരണക്കാരന് വീട് വെച്ചു കൊടുക്കുക, ലക്ഷോപലക്ഷം ആൾക്കാർക്ക് വീട് വെച്ചു കൊടുത്തു കഴിഞ്ഞു. അപ്പം അങ്ങനെയുള്ള പദ്ധതി ഇവിടെ വേണ്ട എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടാണോ അതോ ജനങ്ങളെ കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ ഈ സത്യത്തിൽ സർക്കാരുകൾ പ്രവർത്തിക്കേണ്ടത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇവിടെ ഇടതുപക്ഷ സർക്കാരായിരുന്നില്ല, അത് മറിച്ച് UDF സർക്കാരായിരുന്നെങ്കിൽ നമ്മുടെ പ്രളയം ഉണ്ടാകുന്ന സമയത്തും ഓഖി ഉണ്ടാകുന്ന സമയത്തും ഇവിടെ കോവിഡ് ഉണ്ടാകുന്ന സമയത്തും അതോടൊപ്പം ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന സമയത്തുമൊക്കെ നമ്മൾ മേലോട്ട് നോക്കി നിന്ന് ദൈവത്തെ വിളിക്കാൻ മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. അതൊരു യാഥാർത്ഥ്യമല്ലേ? ഈ ഉമ്മൻചാണ്ടിയാണ് ഈ പദ്ധതികൾ തുടങ്ങിയെന്ന് പറയുന്ന സമയത്തും അവസാന നിമിഷം ഉമ്മൻചാണ്ടിക്ക് അവസാന വട്ടം ഒന്ന് മത്സരിക്കാൻ വേണ്ടിയിട്ട് സമരം ചെയ്യേണ്ടി വന്ന ഒരു പാർട്ടിയല്ലേ കോൺഗ്രസ് പാർട്ടി? ഇതൊക്കെ നമ്മൾ മറന്നു പോകരുത്. കോൺഗ്രസ് പാർട്ടി ആ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിരുന്നില്ലേ? ഉമ്മൻചാണ്ടി അവസാന ഘട്ടത്തിൽ അദ്ദേഹം ഇറങ്ങുന്നതിന് തൊട്ടു മുമ്പായി അദ്ദേഹത്തെ വേട്ടയാടിയതാരാണ്? CPM ആയിരുന്നോ അല്ലെങ്കിൽ ഇടതുപക്ഷമായിരുന്നോ അദ്ദേഹത്തെ വേട്ടയാടിയത്? വേട്ടയാടിയത് മുഴുവൻ സ്വന്തം പാർട്ടിക്കാർ തന്നെയായിരുന്നു. സ്വന്തം പാർട്ടിക്കാർ തന്നെയും അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയിലെപ്പെട്ട ഘടകകക്ഷികളും ഒക്കെ തന്നെയായിരുന്നു അന്ന് വേട്ടയാടിക്കൊണ്ടിരുന്നത്.
അന്ന് ഉമ്മൻചാണ്ടിക്കെതിരായി ഏറ്റവും ക്രൂരമായ ഒരു ആരോപണം ഉന്നയിച്ച PC George എവിടെ UDF-ലുണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് ഉമ്മൻചാണ്ടിക്കെതിരായിട്ടൊരു വലിയ ആരോപണം ഉന്നയിച്ചത്. അത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ, ഒരു പദ്ധതി നടപ്പിലാക്കാൻ സ്വന്തം പാർട്ടിയിൽപ്പെട്ടവർ പോലും അനുവദിക്കാത്ത ഒരു ഗതികേടായിരുന്നു സത്യത്തിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നേതാവിനുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ആ ലെവലിലേക്ക് അദ്ദേഹത്തെ അധപ്പതിപ്പിച്ച ഒരു കുറേയധികം ആൾക്കാരാണ് ഈ ശരിക്കും കോൺഗ്രസ് പാർട്ടിയിൽ അന്നും ഇന്നുമുള്ളത്. ഇന്ന് തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇവിടെ ഒരു യുവാക്കളെ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. തലയ്ക്ക് വെളിവില്ലാത്ത കുറേ യുവാക്കളാണ് ഇപ്പം യൂത്ത് കോൺഗ്രസിൻ്റെ തലപ്പത്തിരിക്കുന്നത്. നമുക്കറിയാം, പകല് ഫേസ്ബുക്കിനകത്ത് പോസ്റ്റ് ഇടുന്നു, അൻവർ ഞങ്ങൾക്കൊരു തലവേദനയല്ല എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇടുക, രാത്രിയിൽ നേരെ അൻവറിനെ വാതിൽ അടഞ്ഞു കിടക്കുന്ന വാതിൽ പോയി മുട്ടുക. ഇതൊക്കെ കോൺഗ്രസിൻ്റെ, ഇതൊക്കെയാണോ കോൺഗ്രസിൻ്റെ നയം? ഇതൊന്നുമല്ല, ഇതൊന്നും ആയിരിക്കരുത് കോൺഗ്രസിന്റെ നയം. എന്നിട്ട് പറയുകയാണ് ഞങ്ങൾ ആര്യാടൻ ഷൗക്കത്തിനെ ഞങ്ങൾ വിജയിപ്പിച്ചെടുക്കും. എന്തിന്? അവിടെ മുതിർന്ന നേതാക്കളെ പോലും വേദിയിൽ എത്തിക്കാൻ കഴിയാത്ത ആൾക്കാരാണ്. ഇപ്പൊ രമേശ് ചെന്നിത്തല പറയുന്ന അദ്ദേഹം ഹരിപ്പാട് ഒരു സ്കൂളിന്റെ ചുമതലയുമായി പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളുടെ തിരക്കിലായി പോയി. ഒരു MLA എന്നുള്ള നിലയിൽ പ്രോട്ടോകോൾ അനുസരിച്ച് മന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ ഞാൻ അവിടെ ഉണ്ടാവണം, ശരിയാണ്. അപ്പൊ ഇതിന് മുൻപേ പ്രഖ്യാപിച്ച പദ്ധതിയാണ്, അല്ലെങ്കിൽ പരിപാടിയായിരുന്നു പ്രവേശനോത്സവം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ രീതിയിൽ ന്യായീകരിക്കുകയും ഒരു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെ ഒരു എന്താ പറയുക കാവൽ സർക്കാരായി ഇനിയുള്ള കാലം ഉണ്ടാകുമെന്ന് പറയുന്ന ഈ ഒരു നയമുണ്ടല്ലോ, ഈ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന കള്ളത്തരം മാത്രം പ്രചരിപ്പിച്ചു വിടുന്ന തരത്തിലുള്ള ഒരു നീക്കം കോൺഗ്രസ് എതിർത്താണല്ലോ മലപ്പുറം ജില്ല രൂപീകരിക്കുന്നതിന്. അന്ന് ജനസംഘത്തിന്റെ കൂടെയല്ലായിരുന്നു കോൺഗ്രസ് പാർട്ടി ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ നിങ്ങൾ രണ്ടുപേരും കൂടി എതിർക്കുകയല്ലായിരുന്നോ അന്നുണ്ടായത്? അന്നുണ്ടായിട്ടാണ് പിന്നീട് EMS ആണ് മലപ്പുറം ജില്ല എന്ന് പറയുന്നൊരു കോൺസെപ്റ്റിലേക്ക് കൊണ്ട് എത്തിക്കുന്നത്. അപ്പൊ ഇതൊക്കെ സംഭവിച്ച നാടാണ് കേരളം എന്നുള്ള കാര്യം മറക്കരുത്. കോൺഗ്രസ് ഒരു കാലഘട്ടത്തിൽ കേരളത്തോട് ചെയ്തിരുന്ന ഒരു വലിയ ചതിയുണ്ടായിരുന്നു. കാരണം കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി ഭരിക്കുന്ന സമയത്ത് ഭരണമെന്ന് അവകാശപ്പെടാൻ കഴിയുമായിരുന്നു സത്യത്തിൽ? നമ്മൾ കുറച്ച് കാലം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കെ കരുണാകരൻ ഇരുന്ന കാലഘട്ടം മുതൽ നമ്മൾ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയും AK ആന്റണിയും ഒക്കെ കേരളം ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ ഭരണമുണ്ടായിരുന്നു. അന്ന് ഭരണമെന്ന് പറയുന്നില്ല. കാര്യം പലപ്പോഴും ഈ മിമിക്രി താരങ്ങൾ, അന്നത്തെ മിമിക്രി താരങ്ങൾ പലപ്പോഴും എടുത്തിട്ട് പ്രയോഗിച്ചിട്ടുള്ള ഒന്നാണ്, ഇന്നത്തെ മുഖ്യമന്ത്രി നാളെ മാറുമോ ഇല്ലയോ എന്ന് അറിയില്ല എന്ന് പറയുന്ന തരത്തിലേക്ക് എത്ര മന്ത്രിമാർ രാജിവെച്ച് പോയിട്ടുണ്ട്. എത്രയോ കെടുകാര്യസ്ഥതയുടെ പ്രതീകമായി ആരോഗ്യവകുപ്പ് കിടന്ന കാലങ്ങളില്ലേ? അവിടെ ആശുപത്രിയിൽ സ്ട്രെച്ചറിൻ്റെ മുകളിൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ സ്ട്രെച്ചറിൻ്റെ മുകളിൽ രോഗിയെ കിടത്തി കഴിഞ്ഞാൽ രോഗി മരിച്ചു പോകും. കാരണം അത് ആ രോഗിയുടെ ശരീരത്തിലേക്ക് സ്ട്രെച്ചർ കൊണ്ട് കയറുന്നൊരവസ്ഥയില്ലായിരുന്നു. അത്രയ്ക്ക് ദാരുണമായ അവസ്ഥയിലല്ലായിരുന്നു മെഡിക്കൽ കോളേജുകളുടെയൊക്കെ ഒരു അവസ്ഥ.
പല മെഡിക്കൽ കോളേജുകളും റെഫറൻസ് കേന്ദ്രങ്ങൾ മാത്രമായി മാറിയില്ലേ? അവിടെ റെഫർ ചെയ്ത് വിടുക മികച്ച ചികിത്സയ്ക്ക് വേണ്ടി. ആ ഒരു അവസ്ഥയിലേക്ക് ഈ ആരോഗ്യവകുപ്പ് കൂപ്പുകുത്തിയില്ലേ? വിദ്യാഭ്യാസ വകുപ്പ് കൂപ്പുകുത്തിയില്ലേ? അപ്പോൾ ഇങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ. ഭക്ഷ്യ വകുപ്പ് ആ സമയത്ത് എന്തായിരുന്നു അവസ്ഥ? പട്ടിണി മരണങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു കേരളത്തിൽ? അട്ടപ്പാടി പോലുള്ള പോഷകാഹാരമില്ലാതെ മരിച്ച എത്രയോ കുട്ടികളുടെ ഗതികേട് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ പറയുന്ന ഞങ്ങൾ ഭയങ്കര വികസനത്തെ ഇങ്ങ് കൊണ്ടുവരുന്ന ആൾക്കാരാണ്, ഞങ്ങൾ വികസനത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആൾക്കാരാണ്. അതേസമയം LDF സർക്കാർ വികസനത്തിന് വേണ്ടിയല്ല നിലകൊള്ളുന്നത്. പിണറായി വിജയന്റെ കഴിഞ്ഞ 9 വർഷത്തെ ഭരണം ജനദ്രോഹപരമായിരുന്നു എന്നൊക്കെ തുടങ്ങി എന്തിനേറെ പറയാൻ, ഒരു മറിയച്ചേട്ടത്തെ കൊണ്ടുവന്ന് പെൻഷൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് മറിയച്ചേട്ടത്തെ കൊണ്ടുവന്നൊരു സമര നാടകം നടത്തിയില്ലേ ചട്ടിയും ഏന്തിക്കൊണ്ട്? എന്നിട്ട് ഒടുവിൽ ആ കേസ് എന്തായി? മറിയച്ചേട്ടത്തി നൈസായിട്ട് അവിടുന്ന് ഒരു BJPയിലേക്ക് ജോയിൻ ചെയ്തു. സത്യത്തിൽ ഈ BJPക്ക് വേണ്ടിയിട്ട് അണികളെ കൊടുക്കുന്ന അല്ലെങ്കിൽ BJPക്ക് വേണ്ടിയിട്ട് പ്രവർത്തകരെ കൊടുക്കുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ് പാർട്ടി അധപതിച്ചു എന്ന് പറയുന്നതല്ലേ യാഥാർത്ഥ്യം? ഈ പറയുന്ന മക്കൾ രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ മക്കൾമാർക്ക് മനസ്സിലായി ഈ കോൺഗ്രസിൽ നിൽക്കുന്നതുകൊണ്ട് പ്രയോജനമില്ല എന്ന് മനസ്സിലായതുകൊണ്ട് പല മക്കളും മാറി മാറി ചവിട്ടി തുടങ്ങി. ഇനി പലരും മാറാനിരിക്കുന്നു. ഈ പറയുന്ന മുൻനിരയിലുള്ള പലരും മാറാനിരിക്കുന്നു. പലരും നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുന്ന കാര്യമുണ്ട്. ഇനിയും VD Satheesan പതുക്കെ ഈ കോൺഗ്രസിനെ ഇല്ലാതാക്കിയിട്ട് VD Satheesan ഈ പതുക്കെ BJPയിലേക്ക് ചേക്കേറാൻ പോവുകയാണ് എന്നുള്ളൊരു വരുന്നു. ഇപ്പം എന്തിനേറെ BJPയുടെ സ്ഥാനാർത്ഥി അവിടെ നിൽക്കുന്ന ആരാണ്? മോഹൻ ജോർജ് അല്ലേ? മോഹൻ ജോർജ് എവിടെ നിന്ന് വന്നതാണ്? അദ്ദേഹം കേരള കോൺഗ്രസിന്റെ ഒരു അംഗമല്ലായിരുന്നോ മോഹൻ ജോർജ്? അപ്പോൾ അങ്ങനെ പല പാർട്ടി, അതായത് BJPക്ക് വേണ്ടിയിട്ട് ഇവിടെ അണികളെയും പ്രവർത്തകരെയും കൊടുക്കുന്ന, അല്ലെങ്കിൽ ഒളിഞ്ഞും പതുങ്ങിയും വോട്ടുകൾ ചോർത്തി കൊടുക്കുന്ന തരത്തിലേക്ക് അവർക്ക് വേണ്ട വിട്ടുവീഴ്ചകൾ ചെയ്തു കൊടുക്കുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ് പാർട്ടി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തൃശ്ശൂരിലെ കണക്കുകൾ വെച്ചിട്ട് ഇത് പരിശോധിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരിൽ ഏകദേശം 15,000-ത്തോളം വോട്ടുകൾ VS Sunilkumar എന്ന് പറഞ്ഞ ഇടതുപക്ഷ സ്ഥാനാർത്ഥി കൂടുതൽ പിടിച്ചു. 75,000-ത്തോളം വോട്ടുകൾ പറയുന്ന K മുരളീധരന് കിട്ടേണ്ട 75,000 വോട്ടുകൾ കോൺഗ്രസിന്റെ വോട്ടുകൾ മറിഞ്ഞ് BJPയിലേക്ക് സുരേഷ് ഗോപിയിലേക്കും പോയി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആരാണ്, എന്താണ്, എവിടെയാണ്, ആരാണ് കളിച്ചതെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമുള്ളൂ. അതുകൊണ്ട് രമേശ് ചെന്നിത്തല വലിയ ഒരു രാഷ്ട്രീയ വിദഗ്ധനായിരുന്നെങ്കിൽ, വിചക്ഷണനായിരുന്നെങ്കിൽ എന്തുകൊണ്ട് മഹാരാഷ്ട്ര പോലെ ഒരു തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം കിട്ടിയിട്ട് അവിടെ വിജയിപ്പിക്കാൻ കഴിയാതെ പോയി? ഏറ്റവും ഒടുവിൽ അവിടെ നിന്ന് VVPAT മെഷീനെയും അതോടൊപ്പം EVMനെയും കുറ്റം പറഞ്ഞുകൊണ്ട് തിരിച്ചു വരുന്നൊരവസ്ഥയല്ലേ ഉണ്ടായത്, അല്ലേ? അപ്പം ദേശീയ തലത്തിലും എന്നല്ല കേരളത്തിൽ തന്നെ വല്ലാത്ത ഒരു അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾക്കിടയിൽ എന്തോ ഒരു വലിയ ഒറ്റക്കെട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വലിയ ഒരു പ്രചരണം നടത്താൻ വേണ്ടിയിട്ടുള്ള തെറ്റിദ്ധാരണ ജനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചില പരിപാടികൾ മാത്രമാണ് ശരിക്കും നടത്തുന്നത്. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാർ അമ്പയെ പരാജയപ്പെട്ടു എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ചമയ്ക്കുകയാണ് ഇപ്പോൾ സത്യത്തിൽ ചെയ്യുന്നത്.